നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതോടെ പലസ്തീന്റെ അവസാനം ആഗ്രഹിച്ച പലർക്കും അതൊരു തിരിച്ചടിയായി മാറുകയായിരുന്നു. ഗസയിലെ ജനങ്ങൾ മരിക്കേണ്ടവരാണെന്നൊക്കെയുള്ള വാർത്തകൾ പലരും സോഷ്യൽ മീഡിയയിൽ പറഞ്ഞുണ്ടാക്കിയിരുന്നു. വർഗീയവാദികളുടെ അത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്കൊക്കെയാണ് ഇപ്പോൾ അന്ത്യം കണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ പിന്തുണ നൽകിക്കൊണ്ട് പലതരത്തിലുള്ള കുപ്രചാരണങ്ങളും പല വർഗീയവാദികളും പടച്ചുണ്ടാക്കി. എന്നാൽ അവരെയൊക്കെ അടിച്ച് മൂലക്കിരുത്തുന്ന രീതിയിൽ ഉയർത്തെഴുന്നേറ്റ് വരികയാണ് ഇപ്പോൾ ഗാസയിലെ ജനങ്ങൾ. വെടിനിർത്തൽ കരാറിന് ശേഷമുള്ള അടുത്ത ഘട്ടമെന്നോളം 4 ഇസ്രയേലി വനിതാ സൈനികരെ കഴിഞ്ഞ ദിവസം വിട്ടുകൊടുത്തിരുന്നു. അതിലൂടെ ലോകത്തിന് മുന്നിൽ തങ്ങളുടെ കരുത്ത് തെളിയിക്കുകയാണ് യഥാർത്ഥത്തിൽ പലസ്തീൻ. ഇസ്രയേൽ അനുകൂലികൾ പറയുന്ന കാര്യങ്ങളൊക്കെ പച്ചക്കള്ളമാണെന്ന് തെളിയിക്കപ്പെടുകയാണിപ്പോൾ. ഹമാസ് എന്നത് ബന്ദികളെ അതിക്രൂരമായി പീഡിപ്പിക്കുകയും ലൈംഗികമായി പോലും ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്ന ഒരു ഗ്രൂപ്പായിരുന്നു ഇസ്രയേൽ അനുകൂലികൾ ചിത്രീകരിച്ചിരുന്നത്. എന്നാൽ ഈ ഇസ്രയേൽ വനിതാ സൈനികരെ റെഡ് ക്രോസിന് കൈമാറ്റം ചെയ്യപ്പെട്ടപ്പോൾ അവർക്ക് യാതൊരുവിധ രീതിയിലുള്ള ശാരീരികമോ മാനസികവുമായ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ഒരു സഞ്ചാര കേന്ദ്രത്തിൽ നിന്നും തിരിച്ചു പോകുന്നത് പോലെ ആഹ്ലാദപൂർവ്വമാണ് അവർ തിരിച്ചു പോയത്. മാധ്യമങ്ങൾ പുറത്തുവിട്ട ചിത്രങ്ങൾ അത് തന്നെയാണ് തെളിയിക്കുന്നതും. യഹ്യ സിൻവറിന്റെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നതോടുകൂടി ഇസ്രയേലിന് അത് വൻ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സുരക്ഷിത കേന്ദ്രങ്ങളിൽ മാത്രമിരുന്ന് സ്വന്തം സുരക്ഷ ആദ്യമേ ഉറപ്പുവരുത്തുന്ന നെതന്യാഹുവിന് ഇത്തരത്തിൽ സാധിക്കുമോ എന്ന രീതിയിലുള്ള പല ചോദ്യങ്ങളാണ് സിൻവറിന്റെ വീഡിയോയ്ക്ക് പിന്നാലെ ഉയർന്നു വന്നത്. ഹമാസ് പലസ്തീനി ജനങ്ങളെ മുൻനിർത്തി സുരക്ഷിതരായി ഇരിക്കുകയാണെന്ന രീതിയിലുള്ള വാർത്തകൾ വരെ ഇസ്രയേൽ പ്രചരിപ്പിച്ചിരുന്നു. അതിനൊക്കെയുള്ള ഒരു മറുപടിയായി ഈ വീഡിയോ മാറുകയാണ്. ഗാസ പിടിച്ചെടുക്കും, ഹമാസിനെ ഒരു രീതിയിലും അംഗീകരിക്കില്ല തുടങ്ങി നിരവധി വെല്ലുവിളികളായിട്ടായിരുന്നു ഇസ്രയേൽ യുദ്ധത്തിനിറങ്ങിയത്. ഒടുവിൽ യഹ്യ സിൻവറിന് ശേഷം വന്ന മുഹമ്മദ് സിൻവറുമായി ചർച്ചയ്ക്കിരിക്കേണ്ട അവസ്ഥയാണ് ഇസ്രയേലിന് വന്നത്. അങ്ങനെ ഇസ്രയേൽ ഹമാസിനെ നശിപ്പിച്ചെന്ന് വീരവാദം പറയുമ്പോഴും ഇപ്പോഴിതാ ഗസയിലെ ഭരണം ഏറ്റെടുക്കാനിരിക്കുകയാണ് ഹമാസ്. മറുവശത്ത് ഇസ്രയേലിന് കനത്ത ആഘാതങ്ങളാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഇസ്രയേലിലെ ഒരു മന്ത്രി വരെ രാജിവെക്കുന്ന ഘട്ടം വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കൂടാതെ ഇസ്രയേലിന്റെ സാമ്പത്തിക മേഖലയടക്കം തകർന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കാരണം ഇസ്രയേൽ എന്ന് പറഞ്ഞ രാജ്യം 15 മാസക്കാലത്തോളം യുദ്ധത്തിൽ മാത്രമായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. 20,000-ലധികം ഹമാസിന്റെ സൈന്യത്തെയാണ് ഇസ്രയേൽ നശിപ്പിച്ചതെന്നാണ് അവർ വാദിക്കുന്നത്. എന്നാൽ അതിൽ അത്രയും അധികം ആളുകളെ വീണ്ടും ഹമാസിലേക്ക് റിക്രൂട്ട് ചെയ്തുകൊണ്ടുള്ള നീക്കങ്ങൾ നടത്തുകയാണിപ്പോൾ. ഇതൊക്കെ ഇസ്രയേലിനൊരു തിരിച്ചടിയായി മാറുകയാണ് എന്നതിൽ സംശയമൊന്നുമില്ല.